ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫാം റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോസോ ഒന്നുമല്ല ഒരു ഫൺ ഗെയിം വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ചെയ്യുവാണ് അതായത് എനിക്ക് നയൻ്റീസിലെ കുറച്ച് തമിഴ് സോങ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അപ്പോൾ അതിലെ കുറച്ച് പാട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ കുറച്ച് പാടിയിട്ടുണ്ട് അപ്പോൾ ആ പാട്ട് നിങ്ങൾ ഏത് മൂവിയിലാണെന്നുള്ളത് കമൻ്റ് ചെയ്യുക അപ്പോൾ അതാണ് കേട്ടോ ഗെയിം പിന്നെ ഞാൻ ആദ്യം പറയട്ടെ ഞാൻ പാട്ടൊന്നും പഠിച്ചിട്ടില്ല അപ്പോൾ എനിക്ക് അറിയാവുന്ന രീതിയിലാണ് ഞാൻ പാടിയിട്ടുള്ളത് അപ്പോൾ കുറേ തെറ്റുകളൊക്കെ കാണും എല്ലാവരും ക്ഷമിക്കുക അപ്പോൾ കുറച്ച് നയൻറ്റീസിലെ കുറച്ച് തമിഴ് സോങ്സ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിവിടുന്ന് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും പിന്നെ ഇതുപോലെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക അപ്പോൾ ഞാൻ വീണ്ടും ഇതുപോലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും ഓക്കെ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം അരുക്ക് അരുക്കത്തെ വലിയ പോത്ത് നീ ഉള്ള കലക്കിയ കടല കാട് ആമാ உயிர ஒரேச்சு நீ கயிறத்திருக்குமா சுகசுகமா கிளியே ஆலன் கீழே குயிலே ஏலன் குயிலே இமையாலே நீக்கியிருக்க இதழாலே நான் அழிக்க கூச்சம் நீங்க கூச்சப்பட்டு போகிறதே சடையாலே நீடை மேலே நான் வாழுக்க காய்ச்சலுக்கும் காய்ச்சல் வந்து வேகிறதே என்னை தீரும் விளக்கேற்றி என்னாலும் காத்தீருப்பே ஓய் ஹொய் ஹொய் அழகூரில் புத்தவளே என்னை அடியோடு சாய்த்தவளே కుచి కుచి రక వరమాట నీ కొంచెం పెస పొన్ను వందు తరమాట తూంగోళి కూవయిల కుచి రకమా వరమాట నీ కొంచు పెసమాట சொல்லாமல் நின்றேனே சொல்லுக்கும் அர்த்தக்குக்கும் தூரங்கள் கிடையாது சொல்லாதே காதல் எல்லாம் சொர்க்கத்தில் சேராது எண்ணிக்கை தீன்றாலும் முத்தங்கள் தீராது எண்ணிக்கை பார்த்தாலே முத்தங்கள் ஆகாது அனுபவமோ என் வீட்டுத் தோட்டத்தில் பூவ கேட்டுப்பார் என் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டுப்பார் என் வீட்டு தென்னங்கிற்றை இப்போதை கேட்டுப்பார் என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார் உன் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டுப்பார் உன் வீட்டு தின்னங்கிறையொன்றை கேட்டுப்பார் என் பேர் சொல்லுமே

മുട്ടും കോരേ ഹിൽ കോരെ ഹിൽ കോരെ ഹിൽ കോരെ മംഗളാരേ മംഗളാരൂരിയ്യാ ഹിൽ കോര ഹിൽ കോരെ

ോ ഇോ ഇല്ലോ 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 സീറ്റി മൈനാടി നാട്ടു നട കൊഞ്ചം കൊള്ള ആശിത്തൊളിക്ക് നാരും പടുത്തക്കൊള്ളേക്കട്ടാസൈ ചിന് ചിന്ന ആശിക്ക് ആശ മുത്ത് മുത്ത് ആശ முடிந்து வைத்த ஆசை வெண்ணில தொட்டு முத்துமிட ஆசை என்ன இந்த பூமி சுற்றி வர ஆசை சின்ன சின்ன ஆசை சிறக்கழிக்கும் ஆசை முத்து முத்து ஆசை விட்ட ஆசை